മക്കളെ നമസ്കാരം. ഇന്ന് നമ്മളെ പ്രധാനപ്പെട്ട ഒരു അക്ഷരമാണ് പഠിക്കുന്നത് കേട്ടോ. ത മൂന്നാമത്തെ ധ മൃദുവായ ധായോട് ചേർന്ന കൂട്ടക്ഷരത്തിൽ ടീച്ചർ സെർച്ച് ചെയ്തിട്ട് ടീച്ചർക്ക് വാക്കുകളൊന്നും കിട്ടിയില്ല. നിങ്ങൾക്ക് കിട്ടിയാൽ കമൻറ്റ് ചെയ്യാം. നാലാമത്തെ ധ ഇല്ലേ, ധനത്തിന്റെ ആ ധായുമായിട്ട് താ ചേർന്ന് ധ ത ധ, അത് വരുന്ന തുടക്കത്തിൽ വരുന്ന വാക്കൊന്നും കിട്ടിയില്ലെങ്കിലും മധ്യഭാഗത്ത് വരുന്ന രണ്ട് വാക്ക് കിട്ടിയത്, ഒന്ന് വിദ്യുദ്ധന, വിദ്യുത് എന്ന് പറഞ്ഞാൽ വൈദ്യുതി എന്നുള്ളത്. രണ്ടാമത്തെ വാക്ക് വിദ്യുദ്ധനം. രണ്ടും ഒന്ന് വൈദ്യുതിയുടെയും ഒന്ന് ധനത്തിന്റെയും അർത്ഥം. അപ്പൊ രണ്ടേ രണ്ട് വാക്കുകളാണ് ടീച്ചർക്ക് കിട്ടിയത്. ഒന്ന് വിദ്യുദ്ധന, മറ്റേത് വിദ്യുദ്ധനം. ഇനി അവസാന ഭാഗത്ത് വരുന്ന ഒരു വാക്ക് കിട്ടി, തരിദ്ധം. അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് ടീച്ചർക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി ഈ ത ധായുമായി ചേർന്നപ്പോൾ കിട്ടിയ കൂട്ടക്ഷരം പോലെ തോന്നിക്കുന്ന മറ്റൊരു വ്യഞ്ജനാക്ഷരമുണ്ട് ചവർഗത്തിൽ. അതേതാണ്? ഘോഷം. നാലാമത്തെ ഛ, ഝാൻസി, ഛഷം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് ഈ തായും ധായുമായി ചേർന്ന കൂട്ടക്ഷരമാണെന്ന് നമുക്ക് തെറ്റിദ്ധാരണ വരാം. പ്രത്യേകം ശ്രദ്ധിക്കുക കുട്ടികൾ, തെറ്റുപറ്റുന്ന ഒരു അക്ഷരരൂപമാണ് ഒന്ന് ഈ കൂട്ടക്ഷരവും മറ്റേത് വ്യഞ്ജനാക്ഷരവും തമ്മിലുള്ള ആ ഒരു അന്തരം കേട്ടോ. ഒന്ന് കൂട്ടക്ഷരം ത, ധായുമായി ചേർന്ന കൂട്ടക്ഷരം ധ, മറ്റേത് ത ധായുമായി ചേർത്തെഴുതുന്ന അക്ഷരരൂപം ഛ, ഛഷം, ഝാൻസി എന്നുള്ളത്. Okay, thank you.